dheerkhasumangalibhava എന്ന് പറയുന്ന സമൂഹവിവാഹത്തിൻ്റെ പ്രോഗ്രാമിലേക്ക് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം അത് ഇതിലാദ്യം ചെയ്യേണ്ടത്, നമ്മുടെ കയ്യിലേക്ക് ഒരാൾ, നമ്മുടെ സുഹൃത്തോ അതല്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മുടെ വാട്സപ്പിലേക്കോ ഷെയർ ചെയ്ത് തന്നിട്ടുള്ള ആ ഒരു ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെയൊരു പാനലാണ് വന്ന് ഓപ്പണായി കാണുക. അവിടെ അതിൽ dheerkhasumangalibhava എന്ന പ്രോഗ്രാമിൻ്റെ എത്ര അവസാന തീയതി എന്നാന്നുള്ളതും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം നമ്മൾ വായിച്ചു നോക്കുക. അതുകൂടാതെ നമുക്കിപ്പം ലാംഗ്വേജിനൊരു മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്താൽ അത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ടായി മാറിക്കോളും. അപ്പോൾ നമ്മളിപ്പോൾ മലയാളത്തിൽ നമുക്ക് ചെയ്യുക. അപ്പം നമ്മളിവിടെ ആദ്യം ചെയ്യേണ്ടത്, ഇത് സ്ക്രീൻ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെ അനിൽ സാറ് പറയുന്ന ആ നോട്ടിഫിക്കേഷൻ നമുക്കിവിടെ പ്ലേ ചെയ്ത് കാണാനായിട്ട് സാധിക്കും.
നമസ്കാരം. ജനുവരി ഒന്ന്.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പീച്ച് അതിനെക്കുറിച്ചുള്ളത് കാണാൻ പറ്റും. പിന്നെ ഇതിനകത്ത് അത്യാവശ്യം നമുക്കറിയേണ്ടതായിട്ടുള്ള കുറേ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ ഈ വീഡിയോ രണ്ടും നമുക്ക് യൂട്യൂബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ യൂട്യൂബിൽ പോയിട്ട് ക്ലിയർ ആയിട്ട് പ്ലേ ചെയ്യും. അഥവാ നിങ്ങളിത് പ്ലേ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നേരെ യൂട്യൂബിലേക്ക് ഡയറക്റ്റ് വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മലയാളത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക, ഇപ്പോൾ അപേക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത് ആദ്യം ചോദിക്കുന്നത് നമ്മുടെ ഒരു മെയിൽ I ഡിയാണ്. അപ്പോൾ നമുക്ക് ഒരു മെയിൽ I D കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു സാമ്പിൾ മെയിൽ I D കൊടുക്കുന്നത്, സാമ്പിൾ അറ്റ് റേറ്റ് ഒരു ജിമെയിൽ ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു മെയിൽ I D ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ വാലിഡായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ അത് നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പറയുന്ന ഒരു നമ്പർ നമ്മുടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇവിടെ പാസ്വേഡ് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ one two three four five six seven എന്നുള്ളൊരു പാസ്വേഡാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് പാസ്വേഡ് വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ ഇത് ഓർത്തിരിക്കണം. സെവൻ സെവൻ ഇതിവിടെ വ്യൂ ചെയ്ത് നോക്കുക, നമ്മൾ രണ്ടും കൊടുത്തേക്കുന്ന ഒരേ ഇതാണോ ഇല്ലയോ എന്നുള്ളത്. അതിനുശേഷം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. അതായത് നമ്മളിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. കാരണം ഈ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇനി ഈ വെബ്സൈറ്റിലേക്ക് നമുക്ക് തുടർന്നും യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടുത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം എഗ്രി ചെയ്തിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വായിച്ച് നോക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. വേറൊന്നുമില്ല, പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. പിന്നെ ഇതിലേക്ക് തന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം കൃത്യമായിരിക്കണം. ഒരു കാരണവശാലും സത്യസന്ധമല്ലാത്ത വിവരങ്ങൾ നൽകിയിട്ട് ഇതിലേക്ക് വരരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് പ്രധാനമായിട്ടും കൊടുത്തേക്കുന്നത്. പിന്നെ പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെയും ഡീറ്റെയിൽസ് നമ്മൾ നിങ്ങളുടെ മുഖം പുറത്തു വരുന്ന രീതിയിൽ പബ്ലിഷ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയുന്നത്. പിന്നെ നമ്മളിവിടെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു ഫോം വരും ഫോം വരും. ആ ഫോമിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആൺകുട്ടിയുടെ പേരെഴുതി കൊടുക്കുക. One second. അപ്പോൾ ആൺകുട്ടിയുടെ പേരെഴുതി കൊടുക്കുക. അപ്പോൾ നമുക്കിപ്പം let's say നമ്മളെന്താ കൊടുക്കുക, ഒരു ഒമർന്ന് കൊടുക്കുന്നു. ഓക്കെ, ഒമർ അലി. അപ്പം നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് പോകാം. നമുക്കിപ്പം ഒരു തൊണ്ണൂറ്റി നാല്. ഓക്കെ, മാസം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂലൈ പതിനഞ്ചാണെന്ന് വിചാരിക്കുക. സെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലെന്ന് പറയുന്ന, അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്നത് ആ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഏജ് അവിടെ വന്നോളും. അതിനുശേഷം നമ്മുടെ ഒരു മെയിൽ I D, നമുക്ക് മെയിൽ I D ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ഞാനൊരു എക്സാമ്പിൾ തന്നെ എക്സാമ്പിൾ തന്നെ ഞാൻ കൊടുക്കുകയാണ്. എന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് കൊടുക്കാം. എക്സാമ്പിൾ നമുക്ക് അറ്റ് the rate ഒരു ജിമെയിൽ ഡോട്ട് കോം, ജിമെയിൽ അല്ല ഏത് മെയിൽ I D വേണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ വാലിഡായിട്ടുള്ള വിളിച്ചാൽ കിട്ടുന്ന, ഉറപ്പായിട്ടും വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ കൂടി എൻട്രി ചെയ്യുക. ഞാനിപ്പോൾ ഒരു സാമ്പിളായിട്ട് ഒരു നമ്പർ എൻട്രി ചെയ്യുകയാണ്. ഓക്കെ, അതിനുശേഷം നമ്മുടെ എഡ്യൂക്കേഷൻ ലെവൽ, എഡ്യൂക്കേഷൻ ലെവൽ എന്ന് പറയുന്നത് നമ്മൾ എത്ര വരെയും പഠിച്ചു. ഇപ്പോൾ ഗ്രാജുവേഷൻ ആണെങ്കിൽ ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അതിൽ പ്ലസ് ടു ആണെങ്കിൽ പ്ലസ് ടു എന്ന് പറഞ്ഞ് കൊടുക്കുക. ഏതാണോ നമ്മുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ആ ഒരു ലെവലിലുള്ളത് കൊടുക്കുക. പിന്നെ ഒക്കുപ്പേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു സെയിൽസ്മാനാണെന്ന് വിചാരിക്കുക. അപ്പം സെയിൽസ്മാനെന്നോ എന്താണോ, ടീച്ചറാണെങ്കിൽ ടീച്ചർ, നമുക്ക് എന്ത് പ്രൊഫഷനാണോ കൊടുക്കേണ്ടത് അത് കൊടുക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം മലപ്പുറം ആണെന്നുണ്ടെങ്കിൽ മലപ്പുറം എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ കാസ്റ്റ് ഇവിടെ റിലീജിയൻ ഇവിടെ സെലക്ട് ചെയ്യുക. ഈ റിലീജിയൻ എന്തിനാണ്, റിലീജിയൻ ആൻഡ് കാസ്റ്റ് നമ്മൾ ഇതിപ്പോൾ ഞാനിപ്പോൾ എക്സാമ്പിളിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ, എക്സാമ്പിളിന് വേണ്ടി മാത്രം കൊടുക്കുന്നത് കാസ്റ്റും റിലീജിയനും. കാരണം ഓരോ ആചാരപ്രകാരം വിവാഹം നടത്തുമ്പോൾ ഓരോ ഏത് രീതിയിലുള്ള വിവാഹമാണ് അവിടെ നടത്തേണ്ടത് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മാരിറ്റൽ സ്റ്റാറ്റസ്, അതായത് വിവാഹം ആദ്യ വിവാഹമാണോ അതോ റീമാരേജ് ആണോ എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ ഫസ്റ്റ് മാരേജ് ആണ് കൊടുക്കുക. ഇവിടെ നമ്മളൊരു അഡ്രസ്സ് കൊടുക്കുക. അഡ്രസ്സ് നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാനിപ്പം ഒരു അഡ്രസ്സ് സാമ്പിളായിട്ട് വെറുതെ അഡ്രസ്സ് മാത്രമാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കണേ. എ ബി സി എന്ന് കൊടുക്കുന്നു അഡ്രസ്സ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കോഴിക്കോടാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് എന്നുള്ളത് കൊടുക്കുക. പിന്നെ നമ്മുടെ താലൂക്ക്, ഒരു സാമ്പിൾ താലൂക്കിന് ഞാനിപ്പം പേര് വെറുതെ എഴുതുന്നു മാത്രമേ ഉള്ളൂ. ഏതാണോ നമ്മുടെ സ്ഥലത്തെ താലൂക്ക്, ആ ഒരു താലൂക്കിൻ്റെ പേര് നമ്മളിവിടെ കൊടുക്കുക. പിന്നെ സാമ്പിൾ വില്ലേജിൽ നിന്ന് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മളപ്പോൾ വില്ലേജിൻ്റെ പേര് കൊടുക്കുക. പിന്നെ നമ്മുടെ പിൻകോഡ്, അതപ്പോൾ സിക്സ് ഡിജിറ്റ് ആയിരിക്കും, അത് നമ്മൾ സിക്സ് ഡിജിറ്റ് തന്നെ കൊടുക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് ആൺകുട്ടീനെ സംബന്ധിച്ച് കൊടുക്കാനുള്ളത്. അതിനുശേഷം പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ്, പെൺകുട്ടിയുടെ പേര് നമുക്ക് ഫാത്തിമ എന്ന് വേണമെങ്കിൽ കൊടുക്കാം.
Fathima Ali. Okay, date of birth നമ്മൾ മുമ്പേ പറഞ്ഞ രീതിയിൽ തന്നെ സെലക്ട് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ട് ഏജ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടത് മൊബൈൽ നമ്പറാണ്. അത് മൊബൈൽ നമ്പർ കൊടുത്തു. നമ്മൾ എഡ്യൂക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തു. ഒക്കുപ്പേഷൻ സ്റ്റുഡൻറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ not working വേണമെങ്കിൽ not working ആണെങ്കിൽ not working എന്ന് കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മുടെ റിലീജിയൻ കൊടുക്കുക കൊടുക്കുക. ഫസ്റ്റ് മാരേജ് ആണെങ്കിൽ ഫസ്റ്റ് മാരേജ് എന്ന് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ അഡ്രസ്സ്, സാമ്പിൾ അഡ്രസ്സ് എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡിസ്ട്രിക്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഡിസ്ട്രിക്റ്റ് നമ്മുടെ മലപ്പുറം ആണെങ്കിൽ മലപ്പുറം എന്നുള്ളത് കൊടുക്കുക. പിന്നെ താലൂക്ക്, ഇപ്പം മുകളിൽ പറഞ്ഞ രീതിയിൽ തന്നെ സാമ്പിൾ നമ്മുടെ താലൂക്ക് കൊടുക്കുന്നു, സാമ്പിൾ താലൂക്ക് കൊടുക്കുന്നു, സാമ്പിൾ വില്ലേജ് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ പിൻകോഡ്, അവിടുത്തെ പോസ്റ്റൽ കോഡ് ഏതാണോ അത് കൊടുക്കുക. ഈ വിവരങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. പിന്നെ നമ്മുടെ ഗ്രൂമിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടിയുടെ ഒരു ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗാലറി സെലക്ട് ചെയ്തിട്ട് നമുക്കതിൽ നിന്ന് ഒരു ഫോട്ടോ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പം ലെറ്റ്സ് ഇപ്പോൾ ഒരു സാമ്പിൾ പിക്ചർ നമ്മൾ വെറുതെ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ സാമ്പിൾ ആയതുകൊണ്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഫോട്ടോ നമ്മൾ ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഗ്രൂം ഫോട്ടോ അപ്ലോഡ് ചെയ്തു. അതുപോലെ ബ്രൈഡ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. നമ്മുടെ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യണം. ഞാനിപ്പോൾ അത് ഒന്നും അപ്ലോഡ് ചെയ്ത് കാണിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇവിടെ കാണിക്കുന്നു, അത്രേ ഉള്ളൂ. ഇവിടെ നമുക്ക് അബു എന്ന് അച്ഛൻ്റെ പേര് കൊടുക്കാം, അബു സലീം കൊടുക്കാം. ഒക്കുപ്പേഷൻ ബിസിനസ്സോ അല്ലെങ്കിൽ എന്താണോ അദ്ദേഹം ചെയ്യുന്നത് ബിസിനസ് കൊടുക്കാം. പിന്നെ ഇവിടെ ഫാദർ അലൈവ് എന്ന് പറയുന്നത് അച്ഛനിപ്പം നിലവിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്താ എന്നുള്ളതാണ്. ഓരോരുത്തരുടെ സാഹചര്യം ആയതുകൊണ്ട് നമുക്കറിയത്തില്ലല്ലോ. അവിടെ എന്താണോ അത് ജീവിച്ചിരിപ്പില്ല എന്നുണ്ടെങ്കിൽ അൺടിക്ക് ചെയ്യുക. പിന്നെ മദറിൻ്റെ പേര് കൊടുക്കുക, ആമീന കൊടുക്കുക.
കൊടുക്കാം. ഒക്കുപ്പേഷൻ not working ആണെങ്കിൽ not working എന്നുള്ളത് കൊടുക്കുക. പിന്നെ അച്ഛ പെൺകുട്ടിയുടെ അച്ഛൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് ഹമീദ് എന്ന് പറഞ്ഞു കൊടുക്കാം. ഫാദർ ഒക്കുപ്പേഷൻ ബിസിനസ് ആണെങ്കിൽ ബിസിനസ് എന്ന് പറഞ്ഞു കൊടുക്കാം. പിന്നെ മദറുടെ പേര് സാറ സാറ എന്ന് വേണമെങ്കിൽ കൊടുക്കാം. ഒക്കുപ്പേഷൻ സെയിൽസ് സ്റ്റാഫ്, ഒരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് കൊടുക്കാം. പിന്നെ നമ്മുടെ ഒരു ഇത് പ്രത്യേകം എഴുതണം, ഫിനാൻഷ്യൽ ഇൻഫർമേഷനാണ്. അതായത് ആൺകുട്ടിയുടെ ഫാമിലിയുടെ ഫാമിലി മന്ത്ലി ഇൻകമാണ്. അതായത് ആൺകുട്ടിക്ക് മാത്രം കിട്ടുന്ന ഇൻകം അല്ല അവിടെ ചോദിക്കുന്നത്, ആ ഫാമിലിയിലുള്ള മുഴുവൻ ആളുകളുടെയും കൂടെ എത്രയാണ് ഇൻകം. ഇപ്പം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടിക്ക് ഒരു ഇരുപതിനായിരം രൂപ സാലറി ഉണ്ടെന്ന് വിചാരിക്കുക. അച്ഛൻ കൂലിപ്പണിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ പണിക്കാണ് പോകുന്നത്. അച്ഛനൊരു അയ്യായിരം രൂപ വരുമാനം ഉണ്ടെന്ന് വിചാരിക്കുക. അമ്മ ജോലിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്, അമ്മയ്ക്കും ഇതുപോലെ തന്നെ ഒരു ആശാപ്രവർത്തകയായിട്ട് പോകുന്നതാണ്, ഒരു മൂവായിരം രൂപ സാലറി ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പം അവിടുത്തെ ആ മുഴുവൻ സാലറി എന്ന് പറയുന്നത് മകൻ്റെ ഇരുപതിനായിരം, അച്ഛൻ്റെ അയ്യായിരം പ്ലസ് അമ്മയുടെ മൂവായിരം, ടോട്ടൽ ഇരുപത്തഞ്ച് മൂന്ന് ഇരുപത്തെണ്ണായിരം രൂപയാണ് ആ വീടിൻ്റെ മൊത്ത വരുമാനം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ പെൺകുട്ടിയുടെ വരുമാനം മൊത്തം മൊത്തം വരുമാനം എഴുതുക. ഇത്രയല്ല, ഒരു സാധാരണ ഒരു ഫാമിലി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ആൺകുട്ടിയുടെ ഫാമിലിക്ക് ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരത്തിന് മുകളിലേക്ക് മൊത്തം വരുമാനം ആ വീട്ടിലേക്ക് വരുന്ന രീതിയിൽ വേണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ റെൻറ്റഡ് ആണോ, അതായത് ആൺകുട്ടിയുടെ വീട് ഓൺ ഹൗസ് ആണോ അതോ റെൻറ്റഡ് ആണോ. നമ്മളിവിടെ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ആൺകുട്ടിക്ക് സ്വന്തം വീട് വേണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രാധാന്യം പറയുന്നത്. പിന്നെ പെൺകുട്ടി റെൻറ്റഡ് ആണെങ്കിലും കുഴപ്പമില്ല, അത് എന്താണോ അവരുടെ സാഹചര്യം ആ ഒരു രീതിയിൽ കൊടുത്തിട്ട് കൊടുക്കുക.
ബോക്സ് ചെയ്യാനായിട്ട് എൻ്റെ അച്ഛനാണ് പറഞ്ഞത്.
പിന്നെ ഇവിടെ നമ്മുടെ ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം നമ്മൾ എന്തൊക്കെയാണോ ഇതിനകത്ത് വരുന്നത് എന്നുള്ളത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചു നോക്കുക. അതല്ലാതെ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ നമുക്കറിയാവുന്ന ആരെക്കൊണ്ടെങ്കിലും വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. വേറൊന്നുമില്ല, ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഇത്രയും കാര്യങ്ങളുള്ളൂ. എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ആളുകൾക്കും ലീഗലായിട്ട് വിവാഹം കഴിക്കാനുള്ള ഇത് വേണം. പിന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് കറക്റ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ വെരിഫിക്കേഷൻ പ്രോസസ്സ് എല്ലാം നിങ്ങൾ തെറ്റായ വിവരങ്ങൾ നൽകരുതെന്ന്, അത് തെറ്റായ വിവരങ്ങൾ നൽകി കഴിഞ്ഞാൽ നിങ്ങളിത് ക്യാൻസൽ ചെയ്യുമെന്നുള്ളത്. പിന്നെ ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് വിവാഹത്തിന് മുമ്പ് വിവാഹം കഴിക്കുന്ന ആളുകൾ പരസ്പരം എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് പറയുന്ന ഒരു കൗൺസിലിംഗ് സെഷനാണത്. അത് ഉറപ്പായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾ തെറ്റായ വിവരങ്ങൾ നൽകരുതെന്നുള്ളതും പിന്നെ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അതിനുശേഷം നമ്മൾ സേവ് ആൻഡ് പ്രിവ്യൂ എന്നുള്ളത് ആദ്യം ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ സേവ് ചെയ്തെല്ലാം സേവ് ആയിട്ടുണ്ടാവും. അതിനുശേഷം ഒന്നൂടെ ക്ലിക്ക് ചെയ്യുക. ഒന്നൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ടെങ്കിൽ ഇതിൽ ഈ രണ്ട് ഈ രണ്ട് ഇതങ്ങ് എടുത്ത് റിമൂവ് ചെയ്യുക. വീണ്ടും എന്ത് ചെയ്യണം? സേവ് ആൻഡ് പ്രിവ്യൂ എന്ന് പറഞ്ഞ് കൊടുക്കുക.
അവിടെ ആരുമില്ല. ഇല്ലില്ല.
സേവ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുമ്പോൾ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണിക്കും. അന്നേരം ഇവിടെ ഇങ്ങനെ ഒരു ഫോം ആയിരിക്കണം. അതായത് നമ്മളിവിടെ കൊടുത്തേക്കുന്ന വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തി നമ്മുടെ ഫോട്ടോ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു ഫുള്ളായിട്ടൊരു പ്രിവ്യൂ.
വരാമെന്ന്
പ്രിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ എഴുതി കൊടുത്തേക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്നോടെ നമുക്കൊന്നോടെ നോക്കിയിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത് കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ പോയി വീണ്ടും എഴുതുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇതിൽ കൊടുക്കണം. അപ്പോൾ you your application has been submitted successfully എന്ന് പറഞ്ഞിട്ട് ഒരിത് വരും. അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ക്രിയേറ്റഡ്, ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്ന് പറയും.
ലാസ്റ്റ് വെച്ചാൽ
ഇത്രയും കാര്യങ്ങൾ നമുക്കതിനകത്ത് നമ്മുടെ ആപ്ലിക്കേഷനകത്ത് കാണും. പിന്നെ അതിന് ശേഷം നമ്മൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പ്രോഗ്രസ്സിൻ്റെ ഒരു സ്റ്റാ ഇത് എന്താണ് ഒരു ടൈം ലൈനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിപ്പം ആപ്ലിക്കേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തു, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. ഇനി നമ്മുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് കോൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോൾ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അണ്ടർ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് പോകും. അതിനകത്ത് നിങ്ങൾ കോളെല്ലാം വിളിച്ച് നിങ്ങൾ കൃത്യമായിട്ട് കിട്ടി ആ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതിനകത്ത് അണ്ടർ വെരിഫിക്കേഷൻ മാറിയിട്ട് വെരിഫൈഡ് വെരിഫിക്കേഷൻ കംപ്ലീറ്റഡ് എന്ന് പറയും. അതിനുശേഷം നമ്മുടെ ഈ ടൈം ലൈനോട് അനുബന്ധിച്ച്, അതായത് ടൈം ലൈൻ നമ്മുടെ ഈ അവസാന തീയതി തീർന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങളതിനകത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. പിന്നെ ഫൈനൽ സെലക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഫൈനൽ സെലക്ഷൻ എന്നുള്ളതിലേക്ക് കാണിക്കും. അത്രയും ഗ്രീൻ കളർ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഫൈനലിലേക്ക് സെലക്ട് ആയിരിക്കും. ഇതാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. പിന്നെ നിങ്ങൾ ഓരോ സമയത്ത് ശ്രദ്ധിക്കുക, ഈ ആദ്യം നമ്മൾ ആ സെലക്ട് ചെയ്തിരുന്ന യൂസർ നെയിം പാസ്വേഡ് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് എല്ലാ സമയത്തും കയറാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങൾ ആണ് ഇതിനകത്ത് പറയാനുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്യണമെന്നില്ല. ഏത് സമയത്ത് നിങ്ങൾ കയറിയാലും നിങ്ങളുടെ ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് ലോഗിൻ ആയിക്കോളും. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയാനും സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ളത് കേട്ടോ. കൂടാതെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്തേക്കുന്ന ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ഉള്ളിയാണ്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് ഈ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും കാണാനായിട്ട് സാധിക്കും.